ഹലോ നമസ്കാരം ഫ്രണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളേ മൽബറിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ടുണ്ടോ. മൽബറീൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മറക്കരുത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലേക്ക് ഓൾ എന്ന ഓപ്ഷൻ നോക്കി ചെയ്യാനും മറക്കരുത്, ഞെക്കാനും കേട്ടോ. നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ മൽബറിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ 88% ഇതിൽ വെള്ളം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. വെള്ളം 88% ഉള്ളതാണ്. അതുപോലെ തന്നെ 60% കലോറി. അതുകൊണ്ട് തന്നെ നമ്മുടെ മൽബറി കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീന്, അതുപോലെ തന്നെ ഫൈബർ, ഫാറ്റ് ഇതൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു മൽബറിയിൽ. അതുകൊണ്ട് തന്നെ ഇത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ മൽബറി നന്നായിട്ട് കഴിച്ചോളൂ. കാരണം പല ആൾക്കാരും കൈവേദന, കാൽമുട്ട് വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്, ചീത്ത കൊഴുപ്പ് അടങ്ങിയതാണെന്നൊക്കെ പറയുമല്ലോ. നമുക്ക് കൊളസ്ട്രോൾ പരിശോധിക്കുമ്പോൾ നല്ല കൊളസ്ട്രോളുണ്ട്, ചീത്ത കൊളസ്ട്രോളുണ്ട് അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ കൊളസ്ട്രോളിനെ അകറ്റാൻ പറ്റിയത്, ചീത്ത കൊളസ്ട്രോളിനെ അകറ്റാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൽ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളിനെ ഇത് അകറ്റുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തെ ഇത് സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മൽബറി ധാരാളം കിട്ടിയാൽ കഴിക്കുക, ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടെങ്കിലും കഴിക്കുക. കാരണം പല ആൾക്കാർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ മൽബറി കഴിക്കാൻ പറ്റുന്നവർ മാക്സിമം പറിച്ച് കഴിക്കുക. അടിപൊളിയാണ്, നമ്മുടെ ശരീരത്തിനെ സംരക്ഷിക്കുന്ന ഒരു ഔഷധമായൊരു ഫലമാണ്. കാരണം ഈ ഒരു ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും മൽബറിയൊക്കെ. നമ്മളെ സ്വന്തം വീട്ടിലില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് പറിച്ചോളും, കഴിച്ചോളും, അടിപൊളിയാണ്. അത് ഈ ഒരു മൽബറി എന്ന് പറഞ്ഞാൽ അരുണരക്താണുവിനെ വർദ്ധിപ്പിക്കുന്നു. നമ്മളെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും എന്നതാണ്, നമ്മുടെ എല്ലായിടത്തേക്കും എത്തേണ്ട സംഭവമാണ് നമ്മൾ അരുണരക്താണു. ആ അരുണരക്താണുവിനെ വർദ്ധിപ്പിക്കാനുള്ള നല്ലൊരു അടിപൊളി ഇതാണ്. അതുപോലെ തന്നെ ദഹന പ്രക്രിയയിൽ ഒന്നാമതാണ് കേട്ടോ മൽബറി കഴിക്കുന്ന. ദഹന പ്രക്രിയ കുറവുള്ള ആൾക്കാർക്കൊക്കെ മൽബറി ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു ഗുണം കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ മൽബറി നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ശരീരത്തെ എല്ലാ ഭാഗത്തെയും സംരക്ഷിക്കണം. ഹൃദയമില്ലെങ്കിൽ മനുഷ്യനില്ലല്ലോ. അപ്പോൾ നമ്മുടെ മൽബറി ഒരു തവണ കഴിച്ചാൽ തന്നെ 10% അതായത് ഭക്ഷ്യനാരിക ലഭിക്കുന്നുണ്ട് നമുക്ക്. നമ്മുടെ ശരീരത്തിൽ ഭക്ഷ്യനാരികളുടെ അളവ് കൂടുന്നതല്ലേ. അപ്പോൾ 10% നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ദിവസം ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കിട്ടുന്നതൊക്കെ ഇത് കഴിച്ചാലും അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ ശരീരത്തിന്. അതുപോലെ തന്നെ നമ്മളെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്ന ഒരു, അതുകൊണ്ട് തന്നെ നമ്മൾ കൊളസ്ട്രോൾ നിയന്ത്രിക്കുമ്പം തന്നെ നമ്മളെ ഹൃദയത്തെ അത് സംരക്ഷിക്കുകയാണല്ലേ. അപ്പം മൽബറീൻ്റെ ഗുണങ്ങൾ ഒട്ടനവധി ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം മൽബറീൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നിരവധിയുണ്ട്. നമ്മളെ ശരീരഭാഗത്തിനെ മൊത്തമായിട്ട് സംരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ രക്തം, നല്ല രക്തം ഉണ്ടാവാൻ വേണ്ടിയിട്ടും നല്ലതാണ് കേട്ടോ. ഞാനൊക്കെ എൻ്റെ മോള് പ്രഗ്നൻസി സമയത്തായതുകൊണ്ട് പാറുവിനൊക്കെ ഉള്ള സമയത്തായിരുന്നു മൽബറി കാലം ആയിരുന്നു. ആ സമയത്ത് മൽബറി പഴുത്ത കാലം, ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് പറിച്ച് കഴിച്ചിരുന്നു കേട്ടോ. ഇത് നല്ലൊരു ഉപകാരമാണ്. കാരണം എനിക്ക് ബ്ലഡ് കുറവാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ നിർദ്ദേശിച്ചായിരുന്നു മൽബറി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബീറ്റ്റൂട്ട്, ക്യാരറ്റ് അതൊക്കെ കഴിക്കാൻ നോക്കുന്ന മൽബറി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കഴിക്കാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ തപ്പപ്പുഴു കേട്ടോ. ഇതിന് തപ്പപ്പുഴു എന്നാ പറയുകയാണ്. നിങ്ങൾക്ക് എന്താണ് പേര് പറയുക അറിയില്ല. തപ്പപ്പുഴുവും കഴിക്കുന്നുണ്ട്, തപ്പപ്പുഴുവിൻ്റെ ഹൃദയത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല നാച്ചുറൽ ഫ്രൂട്ടാണ് മൽബറീൻ്റെ. അതറിയില്ല, പട്ടുനൂൽ പുഴുവിനെയൊക്കെ ഉണ്ടാക്കി പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ malbari കൃഷിയായിട്ട് തന്നെ നടത്തുന്നുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ നമ്മൾ എല്ലാവരും കണ്ടെത്തേണ്ട ഒരു എന്താ ഫലപുഷ്ടമായതാണ്. ഹൃദയരോഗങ്ങൾക്കൊക്കെ ഉള്ള നല്ലൊരു സംഭവമാണ് കേട്ടോ നമ്മൾ മൽബറി എന്ന് പറഞ്ഞാൽ. അതിൽ ധാരാളം ഇരുമ്പ് സത്തും അടങ്ങിയത് കൊണ്ട് തന്നെ നന്നായിട്ട് കഴിച്ചോളൂ. നമ്മുടെ അടിപൊളി സെറ്റാക്കാം നമുക്ക് നമ്മുടെ ശരീരത്തിനെ പൊന്നു പോലെ കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പൊന്നു മൽബറിക്ക് പറ്റും. അതുകൊണ്ട് മൽബറി ഇഷ്ടമല്ലാത്തവരൊക്കെ ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയല്ലേ, അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊച്ചു ചാനൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്നവരും അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങൾ മുന്നിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ മൽബറി മറക്കണ്ട. ഉള്ളനടിയിലെടുത്ത് എത്രയോ കിട്ടുന്നത് അത്രയും കഴിക്കുക, അത്രയും നല്ലതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുക. അത് നമ്മളെ മക്കളൊക്കെ നല്ല ഹൃദയ സംരക്ഷകരായി വളരട്ടെ. എല്ലാവർക്കും ഇനി വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ. അപ്പോൾ വേറുള്ളവരൊക്കെ ഒന്ന് പറിച്ചു തരണം. അപ്പോൾ നമ്മളും അതൊക്കെ പറിച്ച് കഴിക്കാൻ നോക്കുക, എല്ലാവർക്കും കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരുന്നവരേക്കും എൻ്റെ മുത്തുമണി മാണിക്കൊക്കെ എല്ലാവരോടും ഇനിയും നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാമെന്നുള്ള പ്രതീക്ഷയിൽ മറ്റൊരു ദിവസം കാണാം. എല്ലാവരോടും thank you for watching. നല്ല വിശേഷവും വിഭവങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വ്ളോഗുമായിട്ട് മറ്റൊരു ദിവസം വരാം. ടാറ്റാ.